സിപിഐ വിഭാഗീയത, സേവ് സിപിഐ പാർട്ടി പ്രഖ്യാപിച്ച് വിമത വിഭാഗം. mannarkkad മുൻ മണ്ഡലം സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന പാലോട് മണികണ്ഠൻ സെക്രട്ടറിയായി 45 അംഗ കമ്മിറ്റിക്ക് രൂപം നൽകി. സംശുദ്ധ രാഷ്ട്രീയവും അഴിമതിയും എന്ന വിഷയത്തിൽ mannarkkad സംഘടിപ്പിച്ച സെമിനാറിലാണ് പ്രഖ്യാപനം നടത്തിയത്. സിപിഐ മുൻ ജില്ലാ കൗൺസിൽ അംഗം കോടിയിൽ രാമകൃഷ്ണൻ, മുൻ ജില്ലാ കമ്മിറ്റി അംഗം ആർ രാധാകൃഷ്ണൻ എന്നിവരെ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായും തീരുമാനിച്ചു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ പുറത്താക്കിയാൽ അവരെല്ലാം മറ്റു പാർട്ടികളിൽ ചേരുമെന്ന വ്യാമോഹം വേണ്ടെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പഴയ പാർട്ടിയാക്കി മാറ്റുന്നതുവരെ പോരാട്ടം തുടരുമെന്നും സേവ് സിപിഐ പാർട്ടി പ്രഖ്യാപനം നടത്തിയ പാലോട് മണികണ്ഠൻ പറഞ്ഞു.
ഈ ജില്ലയിലെ എല്ലാ സ്ഥലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സേവ് സിപിഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും. ഈ palakkad ജില്ലയിൽ ഞങ്ങൾ ഉണ്ടാക്കും. നീ ധരിക്കുന്നത് പോലെ ഈ ഇരിക്കുന്നവരും ഇതിന്റെ ഒക്കെ ഒപ്പം സഞ്ചരിക്കുന്നവരും നാളെ കോൺഗ്രസിലോ ബിജെപിയിലോ പോയി ശല്യം ഒഴിവാകുമെന്നാണ് മോനെ ധരിക്കുന്നതെങ്കിൽ ആ പൂതി അങ്ങോട്ട് വാങ്ങി വെച്ചതാണ്. ഞങ്ങൾ സിപിഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ തന്നെ ഉണ്ടാവും. ഞങ്ങളെ ബിജെപിയിലേക്ക് പറഞ്ഞേക്കാം, ഞങ്ങൾ ജോർജ് തച്ചമ്പാറ അല്ല, ഞങ്ങൾ സിപിഐക്കാരാ. അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകുന്നതോടുകൂടി ശല്യം തീരുമെന്ന് കരുതണ്ട. ഞങ്ങൾ അഴിമതിക്കാർക്കും കെടുകാര്യസ്ഥർക്കുമെതിരെ ഒന്നാം തരം പോർവിളികളുമായി ഞങ്ങൾ ഈ മണ്ണിൽ തന്നെ, palakkad ജില്ലയിൽ തന്നെ, വിവിധ മണ്ഡലങ്ങളിൽ തന്നെ ഞങ്ങളുണ്ടാകും.
തിരുത്തൽ ശക്തിയായി സേവ് സിപിഐ പാർട്ടി ജില്ലയിലുടനീളം പ്രവർത്തിക്കും. തങ്ങൾ വിമതരല്ല, പാർട്ടിക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചവരാണ്. കാട്ടുകള്ളന്മാരുടെ കയ്യിൽ നിന്ന് പാർട്ടിയെ രക്ഷിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും മണികണ്ഠൻ പറഞ്ഞു.
സിപിഐ എന്ന് പറയുന്ന പ്രസ്ഥാനം ഞങ്ങളുടെ പ്രസ്ഥാനമാണ്, നിങ്ങളെ പോലെയുള്ള ആളുകളുടെ പ്രസ്ഥാനമല്ല എന്ന് അവരോട് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട എന്റെ പത്രസുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ വിമതന്മാരേ അല്ല. പത്രത്തിൽ വരുന്ന വാർത്ത അങ്ങനെയാണ്, വിമതന്മാരെന്ന. ഞങ്ങൾ വിമതന്മാരേ അല്ല. നിങ്ങൾ അന്വേഷിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് പുതുക്കുന്ന സമയമാണിത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് പുതുക്കുന്ന സമയത്ത് പാർട്ടിയുടെ പിളർപ്പ്, ആ പിളർപ്പിനും പിളർപ്പിനു ശേഷവും സിപിഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മഷിയിട്ട് തെരഞ്ഞാൽ പോലും ഭാരതപ്പുഴയുടെ ഇപ്പുറത്ത് കാണാൻ കഴിയില്ല എന്ന് അഹങ്കാരത്തോടുകൂടി പറഞ്ഞവന്റെ മുമ്പിൽ.
ജില്ലയിലെ 13 മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ സെമിനാറിൽ പങ്കെടുത്തു. ജില്ലാ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്നവരും നടപടി നേരിടുന്നവരുമായ നേതാക്കൾ വേദിയിലുണ്ടായിരുന്നു. സെമിനാർ ഇപ്റ്റ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പി അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ആർ രാധാകൃഷ്ണൻ കുഴൽമന്ദം അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കോടിയിൽ രാമകൃഷ്ണൻ, സി കെ അബ്ദുറഹ്മാൻ, സീമ കോങ്ങശ്ശേരി, പി കെ സുഭാഷ്, മുൻ നേതാക്കളായ വി പി റഷീദ്, എൽദോ, സുനിൽ, ഷിബു കുര്യൻ, മാനു പട്ടാമ്പി, വി ടി ഗംഗാധരൻ, മുസ്തഫ എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.